ബിഗ് ബോസിലൂടെ പ്രണയിച്ച് വിവാഹത്തിലെത്തിയ രണ്ടുപേരാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. രണ്ടുപേരും മാതൃകാ ദമ്പതിമാരാണെന്നാണ് ആരാധകർ പറയാറുള്ളത്. രണ്ട് പെൺമക്കളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയാണ് ഇരുവരും. ഇപ്പോഴിതാ മൂന്ന് സ്ത്രീകളുടെ കൂടെയുള്ള തന്റെ ജീവിതത്തെ പറ്റി മനസ്സ് തുറക്കുകയാണ് ശ്രീനിഷ് അരവിന്ദ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അച്ഛനായ ശേഷമുള്ള തന്റെ ജീവിതത്തെ പറ്റി ശ്രീനിഷ് പറഞ്ഞത്. കല്യാണത്തിനു ശേഷം രണ്ട് വർഷത്തോളം തങ്ങൾ മാത്രമുള്ള ജീവിതമായിരുന്നുവെന്നും പേളി നല്ല ജോളി ടൈപ്പ് ആയതുകൊണ്ട് അത്രയും ആസ്വദിച്ചായിരുന്നു ജീവിച്ചതെന്നും പിന്നെ നില വന്നു, ഇപ്പോൾ നിറ്റാരയും എത്തിയെന്നും ശ്രീനിഷ് പറയുന്നു. അച്ഛനായാൽ ഉത്തരവാദിത്തം കൂടുമെന്ന് പലരും പറയാറുണ്ട്. എന്നാൽ തനിക്കങ്ങനെ തോന്നുന്നില്ല. മുൻപ് ജീവിതം എങ്ങനെ ആസ്വദിച്ചോ അതുപോലെ തന്നെയാണ് ഇപ്പോഴുമെന്നും ഇപ്പോൾ കുഞ്ഞുങ്ങൾ കൂടെയുണ്ട് എന്നത് മാത്രമാണ് വ്യത്യാസമെന്നും ശ്രീനിഷ് പറയുന്നു. ജീവിതം കൂടുതൽ നിറമുള്ളതായി ഇപ്പോൾ തോന്നുന്നുവെന്നും ആദ്യം നിലു ജനിച്ച് ആദ്യത്തെ രണ്ട് വർഷത്തോളം അവൾ പേളിയുടെ പുറകെ തന്നെ ആയിരുന്നുവെന്നും ഇപ്പോൾ തന്നോട് കൂടുതൽ അറ്റാച്ച്ഡായി വരികയാണ്, ഡാഡി എന്ന് വിളിച്ച് തന്റെ പിന്നാലെ വരുമെന്നും അതൊക്കെ ഒരു പ്രത്യേക അനുഭവമാണ്, ഇതാണ് കുറെ കാലമായി താൻ ആഗ്രഹിച്ചതെന്ന് പേളിയോട് എപ്പോഴും പറയുമെന്നും ഡാഡി എന്ന് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സുഖമാണ് തോന്നുന്നതെന്നും ശ്രീനിഷ് പറയുന്നു. സ്ത്രീകളെ ബഹുമാനിക്കാനാണ് ചെറുപ്പം മുതലേ തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. തനിക്ക് രണ്ട് ചേച്ചിമാരാണുള്ളത്. ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ താനും ചേച്ചിയും അടികൂടും. നീ ആൺകുട്ടിയല്ലേ, അടിക്കുമ്പോൾ കൂടുതൽ ശക്തി ഉണ്ടാകും, ചേച്ചിക്ക് വേദനിക്കുമെന്ന് ഒരു ദിവസം തന്റെ അമ്മ പറഞ്ഞുവെന്നും സ്ത്രീകളെ ബഹുമാനിക്കുന്ന കാര്യം അന്നേ മനസ്സിൽ കയറിയതാണെന്നും പേളിയുടെ രണ്ട് പ്രസവത്തിനും ലേബർ റൂമിൽ താനുമുണ്ടായിരുന്നു. സ്ത്രീകൾ എത്ര വേദന സഹിച്ചാണ് പ്രസവിക്കുന്നതെന്ന് അന്ന് താൻ മനസ്സിലാക്കിയെന്നും അതൊന്നും ആണുങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് പേളിക്ക് മാത്രമല്ല നിലയ്ക്കും നിറ്റാരയ്ക്കും അതേ ബഹുമാനം താൻ കൊടുക്കുന്നുണ്ടെന്നും ശ്രീനിഷ് അരവിന്ദ് പറയുന്നു. പരസ്പര ബഹുമാനവും അഡ്ജസ്റ്റ്മെന്റും ഉണ്ടെങ്കിൽ ജീവിതം അടിപൊളിയാകുമെന്നും നമ്മൾ പറയാതെ തന്നെ കുഞ്ഞുങ്ങളും അത് മനസ്സിലാക്കുമെന്നും ശ്രീനിഷ് വ്യക്തമാക്കി. പേളി ചെറുപ്പത്തിൽ എങ്ങനെയായിരിക്കും അതുപോലെയാണ് ഇപ്പോൾ മൂത്ത മകൾ നിലയെത്തും. മാത്രമല്ല അടുത്തയാളും റെഡിയായി ശ്രീനി പെട്ടു എന്ന് ഇളയ മകൾ നിറ്റാര എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമ്പോൾ പേളി പറയുമെന്നും പക്ഷെ തനിക്കത് സന്തോഷമാണ്, രസമുള്ള കാര്യമാണെന്നും ശ്രീനിഷ് അരവിന്ദ് പറയുന്നുണ്ട്. അതേസമയം തന്റെ യൂട്യൂബ് ചാനലിലൂടെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് അവതാരകയും നടിയുമായ പേളി മാണി. തന്റെ കുടുംബത്തിലെ വിശേഷങ്ങളും നിലയ്ക്കൊപ്പവും നിറ്റാരയ്ക്കൊപ്പവുമുള്ള വ്ലോഗുകളും എല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിൽ മത്സരാർത്ഥിയായി എത്തിയത് മുതലാണ് ശ്രീനിഷും പേളിയും തമ്മിൽ അടുക്കുന്നതും പ്രണയത്തിലാകുന്നതും. ഇരുവരുടെയും പ്രണയം ബിഗ് ബോസിലൂടെ ആയിരുന്നതിനാൽ തന്നെ വലിയ വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ തങ്ങളുടെ വിവാഹത്തിലൂടെ വിമർശകർക്കുള്ള മറുപടിയും ഇരുവരും നൽകുകയായിരുന്നു. പരസ്പരം ബഹുമാനവും സ്നേഹവും കൊണ്ട് കുടുംബജീവിതം സന്തുഷ്ടമാക്കാൻ ഇപ്പോഴും ഇരുവർക്കും സാധിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.